എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മഴത്തുള്ളികളൊക്കെ ട്രെയിനിൻ്റെ ജനൽ കമ്പികളിൽ ഇങ്ങനെ ഉറ്റിറ്റ് നിൽക്കുന്നുണ്ട്. ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു പുറത്ത്. അപ്പം നമ്മളിപ്പോൾ Thrissur റെയിൽവേ സ്റ്റേഷനിലാണുള്ളത്. ഞാൻ ഇവിടുന്ന് പയ്യന്നൂർക്ക് യാത്ര ചെയ്യാൻ പോവുകയാണ്. അപ്പം ഞാൻ ഇവിടുന്ന് ഈ train എന്ന് പറയുന്നത് Thrissur ടു kannur വരെയുള്ള Thrissur kannur express ആണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ മാറി കയറും shornnur വെച്ച്. കാരണം ഈ train അവിടെ എത്തുമ്പോഴത്തേക്കും ഒരുപാട് ലേറ്റാവും kannur എത്തുമ്പോഴത്തേക്കും. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പയ്യന്നൂരേക്ക് പോകാനെങ്കിൽ പിന്നെ നമ്മൾ ബസ്സിനൊക്കെ പോകണം. അപ്പം കോയമ്പത്തൂർ മംഗലാപുരം ഇൻ്റർസിറ്റി എക്സ്പ്രസ് ഉണ്ട് നമുക്ക് shornnur ചെന്ന് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അവിടെ എത്തും. പതിനൊന്നരയൊക്കെ ആകുമ്പോഴത്തേക്കും പയ്യന്നൂരെത്തും. അപ്പം ഈ വീഡിയോ ഞാൻ ഈ ട്രെയിനിൻ്റെ ഉള്ള യാത്ര മാത്രമേ എടുക്കുന്നുള്ളൂ. shornnur ഇൽ നിന്ന് അങ്ങോട്ട് വീഡിയോ എടുക്കുന്നില്ല. ഇതിപ്പം ഈ train മൊത്തത്തിൽ കാലിയാണ്, വളരെ കുറഞ്ഞ ആളുകളേ ഉള്ളൂ. ട്രെയിനിപ്പോൾ Thrissur ഇൽ നിന്ന് എടുത്തു. ആറ് നാൽപ്പത്തഞ്ചിന് ആണ് ഈ train. കറക്റ്റ് ആറ് നാൽപ്പത്തഞ്ചിന് എടുക്കും മോർണിംഗിൽ. അപ്പോൾ നമ്മൾ ഒരു ആറ് നാൽപ്പത്തഞ്ചിന് അപ്പോൾ നമുക്കിപ്പം kannur ഒക്കെ പോകണമെങ്കിൽ ഈ ട്രെയിനിന് വേണമെങ്കിലും പോവാം. പക്ഷേ ഇതെത്തുമ്പോൾ കുറച്ച് ലേറ്റാവും. നമ്മളൊന്ന് shornnur ഇൽ നിന്ന് മാറിക്കഴിഞ്ഞ് മാറി കയറുകയാണെങ്കിൽ ഇൻ്റർസിറ്റി കുറച്ചും കൂടി ഫാസ്റ്റായിട്ട് പോകുന്ന ട്രെയിനാണ്. നമുക്ക് പെട്ടെന്ന് അവിടെ എത്താൻ പറ്റും. അതുപോലെ കോഴിക്കോട്, വടകര ആ ഭാഗത്തൊക്കെ പോകുന്ന ആൾക്കാർക്ക് Thrissur ഇൽ നിന്ന് പോകുമ്പോൾ ഈ ഒരു ട്രെയിനുണ്ട്. മുമ്പ് വേറൊരു train ഉണ്ടായിരുന്നു, ഇപ്പോൾ ആ ട്രെയിനില്ല. മറ്റേ നിസാമുദ്ദീനോ അങ്ങനെ ഏതൊരു train ഉണ്ടായിരുന്നു, എനിക്ക് മറന്നുപോയി. ഇപ്പോൾ ആ ട്രെയിനില്ല, അതിൻ്റെ സമയം മാറ്റിയിട്ടുണ്ട്. ഇപ്പം ഈ Thrissur കഴിഞ്ഞാൽ പിന്നെ അടുത്തത് വരുന്നത് പൂങ്കുന്നം റെയിൽവേ സ്റ്റേഷനാണ്. പൂങ്കുന്നം കഴിഞ്ഞാൽ പിന്നെ വരുന്നത് മുളങ്കുന്നത്ത് കാവ്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നത് പിന്നെ നമ്മൾ ഈ train നിർത്തുന്ന സ്റ്റോപ്പാണ് ഞാൻ പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ വരുന്നത് വടക്കഞ്ചേരി. വടക്കഞ്ചേരി കഴിഞ്ഞാൽ shornnur. അങ്ങനെ ഒരു മൂന്നാല് റെയിൽവേ സ്റ്റേഷനാണ് നമ്മൾ ഈ train നിർത്തുക. വടക്കഞ്ചേരി ഒരുവിധം എല്ലാ ട്രെയിനും നിർത്താറുണ്ട്. ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ടൊരു train പോകുന്നുണ്ട്. ആ train അത് ഗുഡ്സ് ട്രെയിനാണ്. അപ്പം നല്ല സ്പീഡിലാണ് പോകുന്നത്. ഞാനങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. വീഡിയോ എടുത്തിട്ട് വീഡിയോ എടുക്കുകയെന്ന് പറയുമ്പോഴത്തേക്കും അതൊരു എന്താ പറയുക, ഈ നല്ലൊരു ക്ലൈമറ്റും കാലാവസ്ഥയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ എന്തെങ്കിലും ഒന്ന് വീഡിയോ എടുക്കാനായിട്ട് തോന്നും. പലപ്പോഴും ഞാൻ വീഡിയോ എടുത്തിട്ട് ചിലപ്പോൾ ഒന്നും യൂട്യൂബിൽ ഇടാറൊന്നുമില്ല. ചിലതൊക്കെ അങ്ങനെ അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞ് അങ്ങനെ പിന്നെ ഡിലീറ്റ് ആയി പോകും. പക്ഷേ ഈ വീഡിയോ എന്തായാലും ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് വലിയൊരു യാത്ര എന്താ പറയുക, അത്രയ്ക്ക് വലിയ യാത്രയല്ലെങ്കിൽ കൂടിയും ചെറിയ യാത്രകളാണെങ്കിലും ചെറിയ യാത്രയാണെങ്കിലും അതൊരു യാത്രയുടെ ഒരു ഫീല് നൽകുന്ന ഒരു യാത്രയാണല്ലോ യാത്ര എന്ന് പറയുന്നത്. അപ്പം ഇതിപ്പം വടക്കഞ്ചേരി റെയിൽവേ സ്റ്റേഷനാണ്.
വടക്കഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ അത്യാവശ്യം എന്താ പറയുക, ഒരുവിധം ട്രെയിനൊക്കെ നിർത്തുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. എന്നാലും ഇവിടെ നിർത്താത്ത കുറേ ട്രെയിനുകളുണ്ട്, എങ്കിലും കുറേ ട്രെയിനുകളൊക്കെ നിർത്തുകയും ചെയ്യും. മുളങ്കുന്നത്തുകാവ് ആണ് ഇതിന് മുമ്പുള്ള സ്റ്റോപ്പ്. പിന്നെ ഇവിടെ ഉത്രാളിക്കാവ് അടുത്താണ്. വടക്കഞ്ചേരിനെ ഇവിടെ ഈ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഉത്രാളിക്കാവിലേക്ക് പോകാനാണെങ്കിൽ ഇവിടെ അടുത്താണ്. നമുക്ക് Thrissur ഇൽ നിന്ന് ഷൊർണൂരേക്ക് വരുന്ന സമയത്ത് ഈ ഉത്രാളിക്കാവ് കാണാൻ പറ്റും. അങ്ങനെ വടക്കഞ്ചേരി കഴിഞ്ഞു. നമ്മൾ ഇനി അടുത്ത് വരുന്നത് ഷൊർണൂരാണ്. shornnur ഇപ്പോൾ എത്തും, ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കൊണ്ട് തന്നെ shornnur എത്തും. ഇവിടെ വടക്കഞ്ചേരി ഒരു പള്ളിയുണ്ട്. വടക്കഞ്ചേരി പള്ളിയാണ്, പള്ളിയുടെ ഭാഗങ്ങളാണ് കാണുന്നത്. റോഡിലൂടെ വരികയാണെങ്കിൽ പള്ളി നന്നായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പം ട്രെയിനിൽ വരുന്ന സമയത്ത് പള്ളിയുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ സൈഡിൽ കൂടി റോഡ് ആണ്. പിന്നെ കുറച്ചങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ വയൽ വയൽപ്പാട പ്രദേശങ്ങളൊക്കെ കാണാം. അതായത് കൃഷിക്ക് വേണ്ടി വെള്ളം നിറച്ച് വെച്ചാണെന്ന് തോന്നുന്നത്. കൃഷി ചെയ്യാനായിട്ട് കറക്റ്റായിട്ട് വരമ്പൊക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ നിറച്ചിട്ട് അത്യാവശ്യം മഴയൊക്കെ പെയ്തി പെയ്തിട്ടുണ്ടായിരുന്നു. മഴവെള്ളം അല്ല എന്ന് തോന്നുന്നു, അത് നിറച്ചതാണെന്ന് തോന്നുന്നു കൃഷിക്ക് വേണ്ടി. എനിക്കറിയില്ല എന്താണെന്നുള്ളത്. ചിലപ്പോൾ കൃഷിക്ക് വേണ്ടി ഇങ്ങനെ വെള്ളം നിറച്ചിട്ട് പിന്നെ അതിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമല്ലോ, മറ്റേ എന്താ പറയുക, ഞാറ് നടുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പം എനിക്കതിനെപ്പറ്റി അറിയില്ല, അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. പച്ചപ്പ്, ചെറിയ തണുപ്പ്, ദൂരെ കോടമഞ്ഞിൻ്റെ ഇത് എല്ലാം കൂടി കണ്ടിട്ട് അടിപൊളിയായിട്ടുള്ളൊരു യാത്ര. നമ്മളങ്ങനെ ഭാരതപ്പുഴയ്ക്ക് മുകളിലെത്തി shornnur പോകുന്നു. shornnur ഇതാ ഒരു പത്ത് മിനിറ്റ് ഇപ്പം എത്തും shornnur. ഈ റൂട്ടിൽ ഞാൻ പലപ്പോഴും യാത്ര ചെയ്ത സമയത്ത് ഈ ഭാരതപ്പുഴയുടെ വീഡിയോസൊക്കെ എടുത്തിട്ട് ഒരുപാട് പ്രാവശ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും ഇതിലെ വരുന്ന സമയത്ത് ഞാൻ വീണ്ടും വീഡിയോ എടുത്ത് ഓണാക്കും, ക്യാമറ ഓണാക്കിയിട്ട് വീഡിയോ എടുക്കും. അപ്പം വെറുതെ എടുക്കും, ചിലതൊക്കെ എടുത്തിടും, ചിലതൊക്കെ കുറേ കഴിയുമ്പോൾ ഡിലീറ്റ് ആക്കി പോകും. ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ തന്നെ ഈ ഈ പുഴയുടെ വീഡിയോ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ shornnur എത്താൻ പോവുകയാണ്. ഞാനിവിടുന്ന് കോയമ്പത്തൂർ മംഗലാപുരം ഇൻ്റർസിറ്റിയിലേക്ക് മാറിക്കയറും. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വരെയുള്ളൂ എടുക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് മറ്റേ ട്രെയിനിൽ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ നല്ല തിരക്കൊക്കെ ആകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനൊരു മൂഡുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ എടുക്കുന്നില്ല. ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഷൊർണൂരിൽ നിന്ന് പയ്യന്നൂർ വരെയുള്ള ഒരു യാത്രയുടെ വീഡിയോ, ട്രെയിനിൽ ഉള്ള യാത്ര തന്നെയാണ്. അത് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വീണ്ടും എടുത്തിടുന്നില്ല. ഇപ്പോൾ സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടുന്ന് കുറേ ആൾ ഈ ട്രെയിനിൽ നിന്ന് ഇറങ്ങി അടുത്ത ട്രെയിനിലേക്ക് കയറും കേട്ടോ. അതായത് ഞാൻ ഇപ്പോൾ പോകാൻ ഉദ്ദേശിക്കുന്ന അതേ ട്രെയിനിലേക്ക് തന്നെ ഒരുപാട് പേര് കയറും. കാരണം ഈ ഇപ്പം നമ്മൾ പോകുന്നത് kannur വരെയുള്ള ട്രെയിനാണ്. മറ്റേ train എന്ന് പറയുന്നത് മംഗലാപുരം വരെയുണ്ട്. പക്ഷേങ്കിൽ ഈ train മെല്ലെയാണ് പോവുക. ഇൻ്റർസിറ്റി നല്ല സ്പീഡിലാണ് പോവുക. അത് പെട്ടെന്ന് അവിടെ എത്തും. ഞാനങ്ങനെ ട്രെയിനിൽ നിന്ന് ഇറങ്ങി ഇനി അടുത്ത train കയറാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ്. ഓപ്പോസിറ്റായിട്ട് നമുക്ക് ആ വരുന്ന train ജനശതാബ്ദി ആണ് ആ വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. നമുക്കിതുപോലെ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ശരിക്കും പറയുകയാണെങ്കിൽ ഈ വീഡിയോ ഞാൻ ഒരിക്കലും ഒട്ടും പ്ലാൻഡ് അല്ലാതെ എടുത്തൊരു വീഡിയോ ആണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.